ദൈവജനമേ, ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്നത്തെ ധ്യാന വിഷയം. ഇന്നത്തെ ദൈവവചനത്തിൽ കർത്താവായ യേശു എഴുപത്തിരണ്ട് പേരെ ജോഡികളായി അയക്കുന്നു. വിളവുകൾ അധികം, വേലക്കാരോ വിരളം. അതുകൊണ്ട് കൊയ്ത്തിന്റെ നാഥനോട് പ്രാർത്ഥിക്കുവീൻ, തൻ്റെ കൊയ്ത്തിനായി വേലക്കാരെ അയക്കേണ്ടതിന് എന്ന് അവൻ അവരോട് പറഞ്ഞു. അവരെ ചെമ്മരിയാടുകളെ ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് എന്ന പോലെ അയക്കുമ്പോൾ കർത്താവ് അവരോട് നിർദ്ദേശിച്ചു, പണപ്പെട്ടിയും സഞ്ചിയും ചെരുപ്പും ഒന്നും നിങ്ങൾ എടുക്കണ്ട. ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം മനുഷ്യശക്തിയിലോ സൗകര്യങ്ങളിലോ ആശ്രയിക്കുന്നതല്ല എന്ന് ഈ വചനത്തിലൂടെ കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. വിശ്വാസത്തിലും ദൈവാശ്രയത്തിലും നിന്നുള്ള ലളിതമായ സാക്ഷ്യത്തിലാണ് അതിൻ്റെ ശക്തി. ഈ ഭവനത്തിന് സമാധാനമുണ്ടാകട്ടെ എന്ന് പറയുന്ന ശിഷ്യന്മാരുടെ അധരങ്ങളിലൂടെ ഇന്നും ദൈവത്തിൻ്റെ സ്നേഹം ലോകത്തിലേക്ക്, നമ്മിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക് അപ്പസ്തോലിക പൗരോഹിത്യ തുടർച്ചയായി ഇന്നും ഇപ്പോഴും ഒഴുകുന്നു. ഇന്നത്തെ നമ്മുടെ പാപപങ്കിലമായ ലോകത്ത് അനീതിയും അന്ധകാരവും സ്വാർത്ഥതയും സ്ഥാനമോഹങ്ങളും social media, T V, computer അടിമത്തവും അഹങ്കാരവും ജഡിക ലൗകിക ആസക്തികളും അന്ധവിശ്വാസവും അശുദ്ധിയുടെ അടിമത്തവും നിലനിൽക്കുകയല്ലേ? ഇവ മനുഷ്യനെ, നമ്മെ ദൈവസ്നേഹത്തിൽ നിന്ന് അകറ്റുന്നു. സത്യത്തെയും വിശ്വാസത്തെയും പരിഹസിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കർത്താവായ യേശുവിൻ്റെ ശിഷ്യരായി നാം വിളിക്കപ്പെട്ടിരിക്കുന്നത് അവൻ്റെ ശാന്തിയുടെയും കരുണയുടെയും കരുണയുടെയും ദൂതന്മാർ ആകുവാനാണ്. ദൈവത്തിൻ്റെ സമാധാനം ആദ്യം നമ്മുടെ ഹൃദയങ്ങളിൽ നിറയുമ്പോൾ മാത്രമാണ് അത് ലോകത്തേക്ക്, മറ്റുള്ളവരിലേക്ക് പകരാൻ നമുക്ക് സാധിക്കുക. അതുകൊണ്ട് പാപം, ഭയം, അനാസ്ഥ എന്നിവയെ മറികടന്ന് ദൈവത്തിൻ്റെ സമാധാന സാക്ഷ്യമായി നിൽക്കുവാൻ നാം ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ഈ സുവിശേഷം നമ്മെ കർത്താവിൻ്റെ രണ്ടാം വരവിനായി സജ്ജരാക്കുവാനാണ് ആഹ്വാനം ചെയ്യുന്നത്. എഴുപത്തി രണ്ട് പേരെ യേശു താൻ വരുവാൻ ഉദ്ദേശിച്ച സ്ഥലങ്ങളിലേക്ക് മുമ്പായി അയച്ചതുപോലെ ഇന്നും അവൻ നമ്മെ ഓരോരുത്തരെയും അയക്കുന്നു, താൻ വരുവാൻ ആഗ്രഹിക്കുന്ന ഹൃദയങ്ങളിലേക്ക്. അതുകൊണ്ട് നമ്മുടെ ദൈനംദിന ജീവിതം ദൈവിക ദൗത്യമായി മാറണം. ഓരോ പ്രവൃത്തിയിലും ഓരോ വാക്കിലും ഓരോ ബന്ധത്തിലും ദൈവരാജ്യത്തിൻ്റെ സാക്ഷ്യം പ്രതിഫലിക്കണം. ലോകം അനാസ്ഥയിലും അന്ധകാരത്തിലും മുങ്ങിയാലും നാം പ്രതീക്ഷയിലും പരിശുദ്ധിയിലും ഉറച്ചു നിൽക്കണം. കൊയ്ത്തിന്റെ നാഥൻ വിശ്വസ്തനാണ്. നമ്മെ അയച്ചവൻ തന്നെയാണ് നമ്മെ കരുതുന്നവൻ. അവൻ്റെ ശാന്തിയും പ്രതീക്ഷയും എല്ലായ്പ്പോഴും നമ്മുടെ ഉള്ളിൽ നിലനിൽക്കട്ടെ. ആമേൻ.